മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട നടനാണ് നസ്ലിൻ. വളരെ ചുരുങ്ങിയ ചിത്രങ്ങളിലൂടെ തന്നെ പ്രേക്ഷക ഹൃദയങ്ങളിൽ കയറിക്കൂടാൻ ഈ താരത്തിന് കഴിഞ്ഞു. 2019-ൽ പുറത്തിറങ്ങിയ തണ്ണീർമത്തൻ ദിനങ്ങളിലൂടെയായിരുന്നു തുടക്കം. പിന്നീടങ്ങോട്ട് ചെയ്ത എല്ലാ സിനിമകളിലും ശ്രദ്ധേയമായ വേഷങ്ങൾ. കഴിഞ്ഞ വർഷം ബോക്സ് ഓഫീസിൽ വമ്പൻ വിജയമായ പ്രേമലുവിലും നസ്ലിനായിരുന്നു നായകൻ. ഫോട്ടോ എടുക്കാൻ തോളിൽ കൈയിട്ട് ഒരു ആരാധകന്റെ കൈ തട്ടിമാറ്റുന്ന നടന്റെ വീഡിയോയാണിപ്പോൾ സമൂഹമാധ്യമങ്ങളിൽ വൈറലാകുന്നത്. ആരാധകരുടെ ഇടയിലൂടെ ഇറങ്ങിവരുന്ന താരത്തിന്റെ അടുത്ത് കുറേ ആളുകൾ ചിത്രമെടുക്കാൻ തിരക്ക് കൂട്ടുന്നുണ്ട്. ഇതിനിടെ ഒരാൾ നസ്ലിന്റെ തോളിൽ കൈയിട്ട് ചിത്രമെടുക്കാൻ ശ്രമിക്കുന്നു. ഈ സമയം താരം ഡാ ഡാ പിടിവിടടാ എന്ന് പറഞ്ഞ് തട്ടിമാറ്റിയ ശേഷം നടൻ മാറി നടക്കുന്നു. താരത്തിന്റെ നടപടിയെ പ്രശംസിച്ചും വിമർശിച്ചും കമന്റുകൾ വരുന്നുണ്ട്. ഇവന് അഹങ്കാരം തന്നെയാണ്, ഇവനാര് മോഹൻലാലാണോ എന്നും നിരവധി കമന്റുകൾ വരുന്നുണ്ട്. ഞാനൊരു കൂലിപ്പണിക്കാരനാണ് എന്ന് കരുതി ഏതെങ്കിലും ഒരുത്തൻ വന്ന് എന്റെ തോളിൽ കൈയിട്ട് നിൽക്കാനൊക്കെ നോക്കിയാൽ ഞാൻ പ്രതികരിക്കും. സെലിബ്രിറ്റിയാണെന്ന് കരുതി അവരും മനുഷ്യരാണ്. പ്രൈവസി എന്താണെന്ന് 2060 ആയാലും ഇന്ത്യക്കാർക്ക് മനസ്സിലാവില്ല. അതുകൊണ്ട് ഇതേ ന്യൂസ് 2060-ലും നമ്മുടെ തലമുറ കാണും. അവരുടെ മക്കൾ ഇതിന് ഇപ്പോഴും അതേ കമന്റുകൾ ഇടുകയും ചെയ്യും. അവനും ഒരു മനുഷ്യനാണ്. സിനിമാക്കാരെ കാണുമ്പോൾ മലയാളികളിങ്ങനെ ഓടി നടന്ന് സെൽഫി എടുക്കേണ്ട കാര്യമുണ്ടോ? അവർ അവരുടെ ജോലി ചെയ്ത് ജീവിക്കുന്നു. നിങ്ങൾ നിങ്ങളുടെ കാശുകൊണ്ട് നേരം പോക്കിന് അവരുടെ സിനിമ കാണുന്നു. അതിനപ്പുറം ഇവരെയൊക്കെ എടുത്ത് തോളിൽ വെക്കുന്നത് എന്തിനു വേണ്ടിയാണ്? നസ്ലിൻ എന്നല്ല, ലോകത്ത് ഒരാളുടെയും അനുവാദമില്ലാതെ ദേഹത്ത് തൊടാൻ പാടില്ല. നസ്ലിന് ജാടയാണെന്ന് പറയുന്നവന്റെയൊക്കെ ദേഹത്ത് പെട്ടെന്ന് പരിചയമില്ലാത്ത ഒരാൾ കൈവച്ച് നോക്കണം, അപ്പോൾ അറിയാം. ഏതേലും ക്രിമിനലും കൊലപാതകിയും തീവ്രവാദിയും കൊള്ളക്കാരനുമൊക്കെ വന്ന് ഇതുപോലെ തോളിൽ കൈയിട്ട് ഫോട്ടോ എടുത്തിട്ട് പോയിട്ട് നാളെ പിടിക്കപ്പെടുമ്പോൾ നസ്ലിൻ തന്റെ അടുത്ത ഫ്രണ്ടാണെന്ന് പറഞ്ഞ് ഫോട്ടോ കാണിച്ചു കൊടുത്താൽ ആരാണ് ബലിയാടാവുക എന്നിങ്ങനെ നീളുന്നു കമന്റുകൾ. ആലപ്പുഴ ജിംഖാനയാണ് താരത്തിന്റെ പുതിയ സിനിമ. ചിത്രത്തിന്റെ ആദ്യ ദിനം വമ്പൻ വരവേൽപ്പാണ് ബോക്സ് ഓഫീസിൽ നിന്ന് ലഭിച്ചത്. 2.70 കോടി രൂപയാണ് ആദ്യ ദിനം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് നേടിയത്. രണ്ടാം ദിവസവും മികച്ച അഡ്വാൻസ് ബുക്കിംഗാണ് സിനിമയ്ക്കുള്ളത്. വരുന്ന 3 ദിവസങ്ങളിൽ മികച്ച കളക്ഷൻ ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് അണിയറക്കാർ. ചിത്രത്തിന്റെ വിജയത്തിലൂടെ മലയാളത്തിലെ മുൻനിര താരമായി മാറിയിരിക്കുകയാണ് നസ്ലിൻ.